ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഡെലിഷ്യസ് ആയിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബൂന്തി ലഡുവാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ലഡു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒട്ടും കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നല്ല പെർഫെക്റ്റ് ആയി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കുറച്ചൊന്ന് തിക്കായിട്ടിരിക്കണം, ഓവർ ലൂസായി പോകാൻ പാടില്ല. ഇനി നമുക്ക് ബൂന്തി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായിൽ എണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ഹോൾസൊക്കെ ഉള്ളൊരു തട്ടെടുത്തിട്ട് അതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഇപ്പോൾ ഇതാ ബൂന്തിയുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബൂന്തി ലഡു റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഒരു ബൂന്തി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇത് മുഴുവനായിട്ടും മിക്സർ ഒരു വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയി തന്നെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കിത് ചെറിയ ചെറിയ തരികളോടെയാണ് കിട്ടേണ്ടത്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പഞ്ചസാര പാനി റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഉരുളി നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മുക്കാൽ ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. തിളച്ചൊന്ന് കുറുകി വരട്ടെ. ഇപ്പോൾ ഇത് നമ്മുടെ പഞ്ചസാര പാനി ഇവിടെ പാകത്തിന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ബൂന്തി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ലഡുവിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 2 ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് കുറച്ച് ഉണക്ക മുന്തിരി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ്. ഇതിൻ്റെ ചൂടൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് പോകട്ടെ, അതിനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ചൂടൊക്കെ അത്യാവശ്യം ഒന്ന് പോയിട്ടുണ്ട്. എന്നാലും ഒരു ഇളം ചൂടുണ്ട്. ഒരു ഇളം ചൂടോടെ വേണം ഇതൊന്ന് ഉരുട്ടിയെടുക്കാനായിട്ട്. ഇനി ബൂന്തി മിക്സ് എടുത്തിട്ട് നിങ്ങളുടെ ഇഷ്ടമുള്ള വലുപ്പത്തിനനുസരിച്ച് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഞാനിതിവിടെ അത്യാവശ്യം വലുപ്പമുള്ള 9 ലഡുവാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഒരു ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഈ ലഡുവിൻ്റെ മേലെ ഓരോ ബദാം വെച്ചെടുക്കുന്നുണ്ട്. ഈ ബദാമിന് പകരം നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രുചികരമായിട്ടുള്ള ബൂന്തി ലഡു റെഡി. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള എന്തോരം സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ലഡു ആണെന്ന് അറിയാമോ ഇത്? അപ്പോൾ എല്ലാവർക്കും എൻ്റെ ബൂന്തി ലഡു റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.